മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ അനുമോളും ആദിലയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒനിൽ അവിടെ ചായയും കുടിച്ചുകൊണ്ട് വരികയാണ്. മസ്താനി മസ്താനി എന്ന് പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. ആ സമയത്ത് നിങ്ങൾക്കെപ്പോഴും ഈ മസ്താനീന്റെ വിചാരം മാത്രമേ ഉള്ളൂ എന്ന് ആദില ഒനിലോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒനിൽ പറയുന്നുണ്ട്, അങ്ങനെയല്ല ഞാൻ പറഞ്ഞു എന്നുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്തിനാണ് എപ്പോഴും ഈ മസ്താനീനെ കുറിച്ച് പറയുന്നത്? ശരിക്കും അവൾ എന്ത് തെറ്റ് ചെയ്ത്? അവളൊരു പാവം, അവളിങ്ങനെയൊന്നും പറയാൻ പാടില്ല കേട്ടോ എന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പം നീ ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ലെന്ന് ഒന്നിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അവൾ എന്നോട് അങ്ങനത്തെ ഒരു കാര്യങ്ങളും എന്നോട് പറയുമോ? എന്നോട് അവളൊന്നും പേഴ്സണലായിട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ റെനേന്റെയൊക്കെ വീട്ടുകാരും റെനേന്റെ ഉമ്മേനെയൊക്കെ അവൾ പറഞ്ഞത് എന്താ? അതൊക്കെ മോശമാണോ അത് നല്ലതാണോ എന്ന് അനുമോളോട് ആദിൽ ചോദിക്കുന്നുണ്ട്. അത് മോശം തന്നെയാണ്, അത് ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മോശക്കാര്യം പറയുമ്പോൾ ഞാൻ മോശമാണെന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ അവളിവിടെ വേറെ വലിയ പ്രശ്നമൊന്നും അങ്ങനെയൊന്നും ഉണ്ടാക്കിയതായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്ന് അനുമോൾ പറയുന്നുണ്ട്. ഓരോരുത്തരെ കുറിച്ച് കറക്റ്റ് എന്താണെന്ന് പുറത്തുനിന്ന് കറക്റ്റ് മനസ്സിലാക്കി പഠിച്ച് അരച്ച് കലക്കി കുടിച്ച് വന്നവളാണ് മസ്താനി എന്ന് ആദില പറയുന്നുണ്ട്.